എൻ്റെ അമ്മയായിട്ട് ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി. ഒരു ഒന്ന് വാ അമ്മ, ഒരു പ്ലീസ്, ഒരു അർജന്റ് ഹെൽപ്പ് ഒന്ന് വരും.
ഇല്ല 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 ഇല്ല.
വരത്തില്ല?
അവിടെ എത്ര ആൾക്കാർ ഇപ്പൊ ആരെ വിളിച്ചോണ്ടോ.
അതല്ല, എനിക്ക് ചേച്ചി ചേച്ചി ലോട്ടറിയൊക്കെ വിൽക്കുന്നതല്ലേ, അപ്പോൾ ചേച്ചി വന്നാലേ വരത്തില്ലേ?
ആമാ, ഞാൻ പറ്റത്തില്ല, ഞാൻ പോകത്തില്ല.
ചേച്ചിക്കും വരാൻ പറ്റത്തില്ല? അയ്യോ, ഒരു ഹെൽപ്പിനാ, ഒന്ന് വരുമോ? ഏ ചേച്ചിയുടെ പേരെന്തുവാ? ഞാൻ കുറേ പേരെ വിളിച്ച് ആരും എൻ്റെ കൂടെ വന്നില്ല. രാധമ്മ എങ്ങനെ എൻ്റെ കൂടെ വിശ്വസിച്ചു വന്നു?
ഞാൻ എൻ്റെ ഒരു മോനെ പോലെ.
എന്താ ഇല്ലാത്ത രാധമ്മയുടെ വീട്ടിൽ?
എനിക്ക് ഇല്ലാത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സെന്റ് തറയില്ല.
എൻ്റെ ബഡ്ജറ്റിലുള്ള ഒരു ചെറിയ ആഗ്രഹം ഞാൻ സാധിച്ചു തരും. ഒരു സെന്റ് സ്ഥലമൊക്കെ ഞാൻ വൺ മില്യൺ ഫോളോവേഴ്സ് ആകുമ്പം നമുക്ക് സ്ഥലമൊക്കെ നോക്കാം. രാധമ്മയ്ക്ക് ഇവിടെ നിന്ന് എന്താ വേണം?
ഞാൻ എന്തോ കസേരയില്ല, ഇല്ല, ഒന്നുമില്ല, അതിരിക്ക് ഇല്ല.
കസേര ഇല്ല, ഇല്ല.
പിന്നെ ടി വി ഇല്ല. എനിക്ക് എന്നാ ഒരു ടി വി എന്നാ.
എൻ്റെ കൂടെ വന്നതിന് രാധമ്മയ്ക്ക് ഇതാ ടി വി. സന്തോഷമായോ?
ആ,
ഇനി കസേരയും കൂടെ വേണ്ടേ രാധമ്മയ്ക്ക്? ഒരു കസേരയും കൂടെ കൊടുത്തേ.
ഇതിപ്പോ എനിക്കൊരു വിധിയാന്ന് ഞാൻ.
കസേരയും ഇതാ ടി വിയും. ഓക്കെ, തൽക്കാലം അച്ഛനെ കൊണ്ട് ഇത് പറ്റും. ഓക്കെ, സേഫായിട്ട് കൊണ്ടിറങ്ങി. ഇനിയും കാണാം എപ്പോഴെങ്കിലും. ദൈവം.